രാമക്ഷേത്രത്തിൻ്റെ മാതൃക പണി പൂർത്തിയാവുന്നതേയുള്ളൂ. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇവിടെ ലോക്കറിലെല്ലാം പൂട്ടിയിട്ടാണ് ഞങ്ങൾ അകത്ത് കയറിയത്. അങ്ങനെ ആ ദർശനം ഞങ്ങൾ പൂർത്തിയാക്കി. സരയു സരയു ഇവിടെ ഒഴുകുകയാണ്. കാലിക്കറ്റ് ടു അയോധ്യ യാത്രയിലെ ഞങ്ങളുടെ അവസാന ദിവസമാണ്. ഞങ്ങൾ ഫൈസാബാദിൽ ഞങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ ശ്രീരാമ ദർശനത്തിനായി ഇറങ്ങി. അതിരാവിലെ തന്നെ ഞങ്ങൾ ആറുപേരും ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്ത് കാറ് വരുന്ന ഒരു സ്ഥലം വരെ എത്തി. അവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടോറിക്ഷകൾ മാത്രമേ പോകുള്ളൂ എന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് ഞങ്ങളൊരു വിലപേശി ഒരു ഗൈഡിനെ കൂടെ കൂട്ടി. ഗൈഡിൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെ ആലോചിച്ചെങ്കിലും ഏതായാലും കിടക്കട്ടെ എന്ന് വെച്ചു. മുന്നിലിരിക്കുന്നതാണ് ഗൈഡ്. ഞങ്ങൾ ആറു പേര്, ഞാനും ഉണ്ണിക്കുട്ടനും ബാക്കിലാണ് ഇരുന്നത്. റോഡ് പണിയൊക്കെ നടന്ന് നടക്കുന്നതേ ഉള്ളൂ. കല്ലും മണ്ണും ചളിക്കുത്തുകളും ഒക്കെയാണ് അവിടെ. ഭയങ്കര പൊടിയാണ് അയോധ്യയിൽ. ആദ്യം ഞങ്ങൾ രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു നിർമ്മാണം ഘട്ടങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. അവിടെ രാജസ്ഥാനിലെ ശില്പികളും ഒക്കെ തകർത്ത് പണി ചെയ്യുന്നുണ്ട്. ഏതാണ്ട് പകുതിയോളം പൂർത്തിയായ രാമക്ഷേത്രത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. വിശാലമായ ഒരു ഏരിയയിൽ അങ്ങനെ അവർ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഞങ്ങൾ ആ ഒരു അയോധ്യ ദർബാറിലേക്കാണ് പോയത്. രാജകൊട്ടാരത്തിനകത്തേക്കാണ് പോയത്. ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ ജനിച്ച ആ ഒരു സ്ഥലമാണ്, അവർ ഓടിക്കളിച്ച സ്ഥലമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിമനോഹരമായി രാമൻ്റെയും സീതയുടെയും സീതാരാമൻ്റെയും അങ്ങനെ ലക്ഷ്മണൻ്റെയും ഒരുപാട് വിഗ്രഹങ്ങൾ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പൂജാരി അവിടെ പൂജ ചെയ്യുന്നുണ്ട്. പല പല നാട്ടുകളിൽ നിന്ന് ആൾക്കാരവിടെ ഭക്തി സാന്ദ്രമായിട്ട് അവിടെ ഭജന നടത്തുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ പല നാടുകളിൽ നിന്ന് വരുന്നുണ്ട്. വളരെ ഒരു പൗരാണികതയൊന്നും ഈ ബിൽഡിങ്ങിന് അങ്ങനെ തോന്നുന്നില്ല. അത്ര പഴക്കമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നീട് വിപുലീകരിക്കുകയോ അല്ലെങ്കിൽ മാറ്റിപ്പണിയുകയോ ഒക്കെ ചെയ്തതാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു പഴയകാലത്തെ രാജകൊട്ടാരത്തിൻ്റെ ആ ഒരു കെട്ടും മട്ടും ഭാവങ്ങളും ഒക്കെ ഉള്ള ഒരു ബിൽഡിങ്ങാണ്. അതിമനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വളരെ ചെറുതാണ്. അയോധ്യയിലെ ഈ ഒരു രാജധാനിയുടെ ആ ഒരു പ്രൗഢി അത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കണ്ടറിയണം. ഏതായാലും ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ആ ദർബാർ ഹാളിൻ്റെ ആ ഒരു പ്രൗഢി ഭംഗിയൊക്കെ ആസ്വദിച്ച് പുറത്തേക്ക് ഇറങ്ങി. അടുത്ത ഞങ്ങൾ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകണം. അതിനുശേഷം ഞങ്ങൾ സീതാദേവി റസോയിൽ പോകണം. ഇങ്ങനെ പല അടുക്കളയിൽ പോകണം. അങ്ങനെ പല സ്ഥലങ്ങളിലും പോയതിന് ശേഷമാണ് നമുക്ക് തിരിച്ച് രാമ ദർശനത്തിന് വേണ്ടി പോകേണ്ടത്. ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല പല സ്ഥലങ്ങളിലേക്ക് ഭയങ്കര തിരക്കുമാണ്. ഇത് സീതാദേവി റസോയി എന്ന് സീതയുടെ ഒരു അടുക്കളയാണിത്. അവിടെ ഒരു സന്യാസി രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിക്കുന്ന ഒരാളാണെന്ന് പറയുന്നു. അയാളെ പോയി ദർശനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹനുമാൻ്റെ ആ ഒരു കോവിലിലേക്ക് പോയി. ഹനുമാൻ കോവിൽ അതിൻ്റെ എൻട്രൻസ് തന്നെ വളരെ മനോഹരമാണ്. അതിമനോഹരമായ ഭീമാരൂപയായ ആ ഒരു വിശ്വരൂപ ദർശനത്തോടെ ഇരിക്കുന്ന ഹനുമാൻ്റെ മനോഹരമായ ഒരു വിഗ്രഹം, ഒരു പ്രതിമയുണ്ട്. അതിനുശേഷം ഹനുമാൻ്റെ വിഗ്രഹം കണ്ടു. ഞങ്ങൾ ഉള്ളിൽ കയറി. എന്തായാലും അവിടെ നമ്മുടെ നാട്ടിലെ അമ്പലം പോലെയല്ല, അവിടെ ഒരു ഭജന നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് നേരം അത് കേട്ടിരുന്ന് അത് ആസ്വദിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി അടുത്ത ഒരു ലക്ഷ്യകേന്ദ്രത്തിലേക്ക് അങ്ങനെ നടന്നു തുടങ്ങി.
പിന്നെ ചൂട്
ഭയങ്കര ചൂടാണ്. ഞങ്ങൾ ഉത്തരേന്ത്യയിൽ ഈ സമയത്ത് പോകുന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടും പൊടിയും.
പോവാണെങ്കിൽ വല്ല അമൃതയിലൊക്കെ പോകണം. അമൃതയിൽ പോയാൽ കഷ്ടപ്പാടാണ്. മെഡിക്കൽ കോളേജ് ഉണ്ട്
കാരണം ആ ഒരു പ്രവൃത്തികൾ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ അയോധ്യയിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അത് ആ ഒരു ഭയങ്കരമായ ചൂടും ഒക്കെയുണ്ട്. വഴിനീളെ പലതര കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അവിടുത്തെ പല കൗതുക വസ്തുക്കൾ വെക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടനൊക്കെ മുഖം മൂടിയിട്ടാണ് നമ്മൾ ആ വഴിക്ക് നടന്നുകൊണ്ടിരുന്നത്. അമ്മയും ഒക്കെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു മാസ്ക് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ അത് മറന്നു. അപ്പം ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ ഒരു പ്രത്യേക വഴിയിലൂടെയാണ് ആ തിരക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക വഴിയിലൂടെ ഞങ്ങളെ നടത്തി ആ ഒരു രാമക്ഷേത്രത്തിന് അടുത്തേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. വളരെ വിജനമായ ഒരു സ്ഥലമായിരുന്നു അത്. അത്രയൊന്നും തിരക്കില്ലാത്ത സ്ഥലത്തൂടെ അങ്ങനെ ഇറങ്ങി നടന്ന അവസാനം ഞങ്ങൾ രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരത്തിനടുത്തെത്തി. ഇവിടെ നമുക്ക് മൊബൈലൊക്കെ ഉപയോഗിക്കുന്നതിന് വളരെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ഇതാണ് ആ രാമക്ഷേത്രത്തിലേക്ക് കടക്കുന്ന ആ ഒരു എൻട്രൻസ്. ഭയങ്കര തിരക്കാണ് അവിടെ. ഒരുപാട് സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ചൂടത്ത് ഞങ്ങളങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്ന് അവസാനം ഒരു ഒരു ബ്ലോക്കിലെത്തി. അവിടെയാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള മൊബൈൽസും അങ്ങനത്തെ എല്ലാ സാധനങ്ങളും അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് വേണം ഉള്ളോട്ട് കയറാൻ. അതുകൊണ്ട് രാമക്ഷേത്രത്തിൻ്റെ ആ ഒരു പൂർണ്ണമായ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഉള്ളിൽ കയറി ആ ഒരു ദർശനമൊക്കെ ചെയ്തു. വളരെ നല്ല തിരക്കായിരുന്നു. പക്ഷേ എത്ര തിരക്കുണ്ടെങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നാലും ആ തിരക്കറിയാത്ത രീതിയിലാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രത്യേകതയായി തോന്നി. പിന്നീട് ഞങ്ങൾ പുറത്തിറങ്ങി അവിടുന്ന് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഞങ്ങളുടെ മൊബൈലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിരിച്ചെടുത്തു. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഏതായാലും അയോധ്യയിൽ ഒരിക്കൽ കൂടി വരണം. പോകുന്ന വഴിയിലൊക്കെ പഴയ രാമായണ സീരി സീരിയൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് ഇതിൽ തരുന്നത്. കണ്ടില്ലേ, പ്രവൃത്തിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അയോധ്യയിൽ എന്തായാലും ഒരു വരവ് കൂടി ഇനി വരണം. ഈ പ്രവൃത്തിയൊക്കെ പൂർത്തിയായ ശേഷം മൂന്നോ നാലോ വർഷത്തിന് ശേഷം പച്ചപ്പൊക്കെ നിറഞ്ഞ അതിമനോഹരമായ അയോധ്യ കാണാൻ ഒരിക്കൽ കൂടി എന്തായാലും വരണം. തിരിച്ചെത്തിയപ്പോൾ ഭയങ്കര തിരക്കുള്ളൊരു തെരുവിലേക്കാണ് എത്തിയത്. അവിടെ ഓട്ടോറിക്ഷകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഓട്ടോറിക്ഷ ഞങ്ങളുടെ ഗൈഡ് അവിടുന്ന് വിളിച്ചു വരുത്തി പ്രത്യേക ലൊക്കേഷൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അയോധ്യയോട് മെല്ലെ വിട പറഞ്ഞു. അയോധ്യയിലുള്ള ആ തെരുവുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ഒരുപാട് ചിത്രപ്പണികളാൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചിത്രങ്ങൾ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമാണ്. ഐക്കോണിക്കായിട്ടുള്ള അയോധ്യയുടെ ഐക്കോണിക്കായിട്ടുള്ള വീണ ആ ജംഗ്ഷനിൽ നിൽക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു. വളരെ അതിമനോഹരമാണ് ആ തെരുവുകൾ കാണാൻ, തെരുവിലൂടെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത്. ക്ലൈമാറ്റ് കുറച്ചുകൂടി നല്ലതാണെങ്കിൽ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് നമുക്ക് അയോധ്യ തരുന്നത്. ഇതാണ് ആ സൂര്യൻ്റെ ശോഭയിൽ തിളങ്ങി നിൽക്കുന്ന ആ ഒരു വീണ കാണാൻ വളരെ ഭംഗിയാണ്. അയോധ്യയുടെ ഒരു സിമ്പലാണ് ശരിക്കും ഇത് ഈ വീണ എന്ന് പറയുന്നത്. ഏതായാലും ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് തിരിച്ചു പിടിച്ചത്. ഹോട്ടലിലെത്തിയ ശേഷം ഞങ്ങൾ വൈകിട്ട് വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. ഇക്കുറി ആ ഇതിഹാസ നദിയായ സരയു കാണാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. സരയു എന്ന് പറയുന്നത് അറിയാലോ, രാമൻ്റെ രാമനും ലക്ഷ്മണനും ഒക്കെ അവസാനം അവരുടെ ജീവൻ ത്യജിച്ച അല്ലെങ്കിൽ ഭഗവാനിലേക്ക് ചേർന്ന ജലസമാധി ചെയ്ത നദിയാണ് സരയു എന്ന് പറയുന്നത്. രാമായണവുമായിട്ട് വളരെ അടുത്ത ഹൃദയബന്ധം സൂക്ഷിക്കുന്ന ഒരു നദിയാണ്. അങ്ങനെ ഞങ്ങൾ സരയുയുടെ ആ ഒരു അതിമനോഹരമായ ആ വിഷ്വൽസ് ഞങ്ങളങ്ങോട്ട് ഏറ്റുവാങ്ങി. ഭയങ്കര വലിയ ഒരു നദിയാണ് സരയു. വിചാരിച്ചതിനെക്കാട്ടും സരയു എന്ന് ഗംഗ യമുനയൊക്കെ കണ്ടു വന്നപ്പോൾ സരയു എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു നദിയാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ സരയു വളരെ വലിയ നദി, ഒരുപാട് വെള്ളമുള്ള ഒരു നദിയാണ്. ഇവിടെയും ഗംഗാ ആരതി പോലെ സരയു ആരതി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയും വൈകുന്നേരങ്ങളിൽ ആരതി നടക്കാറുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് കാണാൻ ഇഷ്ടം പോലെ ഗംഗാ ആരതി കാണുന്നത് പോലെ തന്നെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ സരയുവിലെ ആരതി കാണാൻ വേണ്ടി സരയു നദിയിലെത്തുന്നുണ്ട്. ഞങ്ങളേതായാലും അവിടുന്ന് ഒരു ബോട്ട് വാടകയ്ക്കെടുത്തിട്ട് സരയു നദിയിൽ കൂടെ ഒരു ബോട്ട് സവാരി നടത്തി. വളരെ അസ്തമയ സൂര്യൻ്റെ ആ ഒരു ഭംഗിയും ശോഭയും സരയുവിൽ അലയടിച്ച് പൊന്തുന്ന ആ പൊൻ കിരണങ്ങളും ഒക്കെ കണ്ട് മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു സരയു നദിയിലൂടെയുള്ള ആ ഒരു യാത്ര. ദൂരെ സരയു നദിയിലുള്ള ആ ഒരു പാലം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടൻ. ചേട്ടൻ വളരെ നിസ്സംഗനാണ്. മനോഹരമായിരുന്നു സരയുയുടെ ആ ഒരു തീരത്തു കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. വളരെ ഭംഗിയുള്ള ഒരുപാട് ഘട്ടുകളുണ്ട് ഇവിടെ. രാം ഘട്ട്, ലക്ഷ്മൺ ഘട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഘട്ടുകളിലൂടെ നമ്മൾ ഗംഗയിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് ഘട്ടുകൾ സരയൂ തീരത്തുമുണ്ട്. ആ സരയൂ തീരത്തൂടെ ഒരുപാട് ബോട്ടുകൾ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഏതായാലും സരയുവിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ മനസ്സിന് കുളിർമ നൽകുന്ന ഒരു യാത്രയാണ്. ഒരു ഫീലിങ്ങും മനസ്സിലുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അയോധ്യയിലേക്കുള്ള യാത്ര സരയു നദിയിലൂടെയുള്ള ഈ യാത്രയിലൂടെ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളങ്ങനെ മെല്ലെ സരയുവിനോട് വിട പറഞ്ഞു. തിരിച്ച് ഹോട്ടലിലേക്കാണ് പോകുന്നത്. നാളെ രാവിലെ ഞങ്ങളിവിടുന്ന് അയോധ്യയിൽ നിന്ന് ബാംഗ്ലൂർ വഴി കോഴിക്കോട്ടേക്ക് തിരിച്ചു പോകും. പുതിയൊരു യാത്രയുമായി പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.